أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الله الذي خلق السماوات والأرض وما بينهما في ستة أيام ثم استوى على العرش. ما لكم من دونه من ولي ولا شفيع أفلا تتذكرون. يدبر الأمر من السماء إلى الأرض ثم يعرج إليه في يوم كان مقداره ألف سنة مما تعدون. ذلك عالم الغيب والشهادة العزيز الرحيم. الذي أحسن كل شيء خلقه وبدأ خلق الإنسان من طين. الحمد لله، الحمد لله وحده، الصلاة والسلام على من لا نبي بعده وعلى آله وصحبه أجمعين، أما بعد. اللهم اغفر لنا ولوالدينا والسامعين يا رب العالمين. സൂറത്ത് സജദ നാല് മുതൽ ഏഴ് വരെയുള്ള ആയത്തുകളാണ് നമ്മളിന്ന് പാരായണം ചെയ്തത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ ഫജർ നമസ്കാരങ്ങളിൽ വെള്ളിയാഴ്ച ദിവസം സൂറത്ത് ഇൻസാനും സൂറത്ത് സൂറത്ത് സജദയും സൂറത്തുൽ ഇൻസാനും പാരായണം ചെയ്യാറുണ്ടായിരുന്നു. അതിൻ്റെ ഒരു കാരണമായി ചില മുഹദ്ദിസീങ്ങളുടെയൊക്കെ വിശദീ വിശദീകരണത്തിൽ കാണാം, ഏറ്റവും കൂടുതൽ പരലോക ചിന്തകളെ ഓർമ്മിപ്പിക്കുന്ന ആയത്തുകളാണ്. മരണവും മരണാനന്തര ജീവിതവും അതുപോലെ തന്നെ സ്വർഗവും നരകവുമൊക്കെ അള്ളാഹുവിൻ്റെ പ്രതിപാദനങ്ങളിൽ ധാരാളം കടന്നു വന്ന സൂക്തങ്ങളാണ് ഇതുപോലുള്ള മക്കിയയായ സൂറത്തുകൾ. പലപ്പോഴും നമ്മുടെ മനസ്സുകളെ വല്ലാതെ സ്വാധീനിക്കുന്നതും അള്ളാഹുവിൻ്റെ കഴിവുകളെയും അള്ളാഹുവിലേക്ക് കൂടുതൽ മടങ്ങാനുള്ള ചിന്തകളെയും നമ്മളിൽ വർദ്ധിപ്പിക്കുന്നത് ഇത്തരം ആയത്തുകളാണ്. അള്ളാഹു വിശുദ്ധ ഖുർആനിനെ കൊണ്ട് ഉയർത്തുന്ന സന്മാർഗം പുൽകുന്ന ഏറ്റവും നല്ലവരിൽ നമ്മൾ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹു പറയുന്നു, അള്ളാഹുല്ലദീ ഖലഖസ് സമാവാതി വൽ അർള വമാ ബൈനഹുമാ. ഖുർആനിൽ പല സ്ഥലങ്ങളിൽ അള്ളാഹ് പറഞ്ഞ ഒരു കാര്യം, അതിവിടെയും റബ്ബ് ഓർമ്മിപ്പിക്കാൻ അള്ളാഹു അല്ലെ, ലഫ്ലുൽ ജലാല, അള്ളാഹുവിന്റെ നാമാണ്. അല്ലദീ ഖലഖ സമാവാത്ത്, എങ്ങനെയുള്ള അള്ളാഹ്, അള്ളാഹ് ആരാന്ന് അള്ളാഹ് തന്നെ പറഞ്ഞു തരുന്നത്. അല്ലദീ ഖലഖ സമാവാതി വൽ അർദ്, ആകാശങ്ങളെയും ഭൂമിയെയും സൃഷ്ടിച്ചവൻ, ആകാശങ്ങളെയും ഭൂമിയെയും പടച്ചവൻ. അത് മാത്രമല്ല വമാ ബൈനഹുമ അല്ലെ, അവ രണ്ടിൻ്റെയും ഇടയിലുള്ളതിനെയും. ആകാശഭൂമികൾക്കിടയിൽ എന്താ എന്തെല്ലാം ഉണ്ട്? ആകാശത്തിലുള്ളതുണ്ട്, ഭൂമിയിലുള്ളതുണ്ട്, അതിൻ്റെ ഇടയിലുള്ളത് ഒക്കെ പടച്ചതാരാണ്? അള്ളാഹുവാൻ. എന്നിട്ട് റബ്ബ് പറയാം ഇതിനെ പടച്ചത് എങ്ങനെ? ഫീ സിത്തത്തി അയ്യാം, ആറു ദിവസങ്ങളിൽ, ആറു ദിവസങ്ങളിലായി അള്ളാഹു ഇവയെ പടച്ചു എന്നാണ്. സുമ്മസ്തവാ, എന്നിട്ട് അള്ളാഹു എന്ത് ചെയ്തു? അവരോഹണം നടത്തി. ഇസ്തവാ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും ഇസ്തിവാ അല്ലെ, അള്ളാഹുവിൻ്റെ സിംഹാസനത്തിലുള്ള അവരോഹണത്തെ സംബന്ധിച്ചാണ്. അത് അള്ളാഹുവിന് യോജിക്കുന്നതായ രൂപത്തിൽ അല്ലെ അതിനെ മനസ്സിലാക്കലാണ്. അലൽ അർഷ്, എവിടെ? അവൻ്റെ അർഷിൽ. അള്ളാഹു അവൻ്റെ അർഷിൽ എന്ത് ചെയ്തു? അവൻ ഉപവിഷ്ടനായി. മാലക്കും മിൻ ദൂനിഹി മിൻ വലിയും വലാ ഷഫീഅ, നിങ്ങൾക്ക് അവന് പുറമെ ഒരു വലിയുമില്ല, ഒരു ഷഫീഉമില്ല. മാലക്കും നിങ്ങൾക്കില്ല, മിൻ വലിയിൻ ഒരു, മിൻ ദൂനിഹി അവന് പുറമെ, മിൻ വലിയിൻ ഒരു വലിയും, എന്താ വലിയ? രക്ഷാധികാരി. കാര്യങ്ങളെങ്ങനെ നിയന്ത്രിക്ക് നിയന്ത്രിച്ച് നമ്മളെ രക്ഷിച്ചു പോരുന്ന ഒരു രക്ഷാധികാരി, ഒരു അധികാരിയായി അവന് പുറമെ ആരുമില്ല. അള്ളാഹാണ് ആരുടെ വലിയ അല്ലേ? മുഅ്മിനീങ്ങൾ അള്ളാഹു വലിയുല്ലദീന ആമനു, അള്ളാഹുവിനെ തിരിച്ചറിഞ്ഞ അള്ളാഹുവിൽ വിശ്വസിച്ച ആളുകളുടെ വലിയ അള്ളാഹുവാണ് എന്നാണ് അള്ളാഹ് പറഞ്ഞത്. വലാ ഷഫീഇൻ അല്ലെ, അവനല്ലാതെ എന്തില്ല, ശുപാർശകനുമില്ല. ശിക്ഷയിൽ നിന്ന് നമുക്ക് ശുപാർശ പറയണമെങ്കിൽ ആര് മാത്രമേ ഉള്ളൂ? അള്ളാഹുവിനോട് അല്ലെ? അങ്ങനെ ഒഴിവാക്കി തരാൻ, ശിക്ഷകൾ ഒഴിവാക്കി തരാൻ അത് അള്ളാഹു മാത്രമേ ഉള്ളൂ, വേറൊരാളുമില്ല. അഫലാ തതദക്കറൂൻ, എന്തേ നിങ്ങൾ ആലോചിക്കുന്നില്ലേ, ചിന്തിക്കുന്നില്ലേ? അപ്പൊ ഇത് റബ്ബിന്റെ ഒരു ചോദ്യവും റബ്ബ് ആരാണ് എന്നുമാണ് ഈ ആയത്തിൽ പറഞ്ഞത്. ഒരുപാട് വിശദീകരണങ്ങൾ അല്ലെ, പല പല ഇടങ്ങളിൽ അള്ളാഹു ഇതിനെ സംബന്ധിച്ച് പറഞ്ഞിട്ടുണ്ടെങ്കിലും മുഫസ്സിറുകൾ എന്ത് ചെയ്തിട്ടുണ്ട്, ഈ ആയത്തിന് നൽകിയത് കാണാം. ആകാശങ്ങളിലുള്ളതും ഭൂമിയിലുള്ളതും അവകൾക്കിടയിലുള്ളതിനെയും മുഴുവൻ പടച്ച റബ്ബ് ഏകനാണ്. അത് റുബൂബിയ്യത്തിലെ റബ്ബിന്റെ തൗഹീദിനെയാണ് ഓർമ്മിക്കുന്നത്. ഈ ഇതിനെ പടക്കാൻ അള്ളാഹുവിന് വേറൊരു ശക്തിയുടെ സഹായം വേണ്ടി വന്നിട്ടില്ല. ഇതിനെ പടക്കാൻ അള്ളാഹുവിന് അല്ലെ ഒരു ഒരു ക്ഷണിക പോലും ക്ഷീണം സംഭവിച്ചിട്ടില്ല എന്നാണ്. വമാ മസ്സന മിൻ ലുഗൂബ്. വേറെ ചില സുഹൃത്തുക്കൾ പറയാം, ആകാശഭൂമികളെ പടച്ചതിൽ പിന്നെ എനിക്കൊരു ലുഗൂബ് പോലും, എനിക്കൊരു ക്ഷീണവും വന്നിട്ടില്ല. അപ്പൊ പിന്നെ ഇവിടെ ആറ് ദിവസങ്ങൾ എന്തിനാ? അപ്പൊ ചില ആളുകൾ ആറ് ദിവസങ്ങൾ എടുത്തതിന് പഠിച്ചത് ആറ് ദിവസങ്ങൾ എന്നുള്ളത് ഒരിക്കലും നമ്മളെ ദുനിയാവിലെ ദിവസങ്ങളുമായി അതിനെ താരതമ്യം ചെയ്യപ്പെടുത്താനും കഴിയൂല. കാരണം ആകാശഭൂമികളെ പടച്ചതാണ് ആറ് ദിവസങ്ങൾ കൊണ്ട്. പക്ഷെ പക്ഷെ അള്ളാഹു എന്ത് ചെയ്തിട്ടുണ്ട്? പ്രപഞ്ചത്തെ മുഴുവൻ അല്ലെ എല്ലാത്തിനെയും പടച്ച റബ്ബ്. ആകാശഭൂമികൾ വേറെ എന്തല്ല, ഈ ലോകത്തെ സർവ്വലോകം എന്നാണ്. ഈ സർവ്വലോകങ്ങളെയും റബ്ബ് പഠിച്ചത് റബ്ബിന്റെ അരികിലുള്ള അവനറിയാവുന്ന ദിവസങ്ങളെ. അപ്പൊ ആകാശങ്ങളെ പടച്ചു എന്ന് പറയുമ്പോൾ ആകാശത്ത് എന്തുണ്ട്? ചന്ദ്രനുണ്ട്, സൂര്യനുണ്ട്. നമ്മൾ ദിവസങ്ങളെ കണക്കാക്കല് സൂര്യനെ വെച്ചിട്ടാണ്.
അപ്പൊ ഇത് പടക്കണതിന് മുമ്പ് അള്ളാഹുവിന്റെ അരികിൽ അള്ളാഹുവിൻ്റെതായ അല്ലെ ദിവസങ്ങളുണ്ട് എന്നാണ്. രാപ്പകലുകളെ റബ്ബ് പടക്കുന്നതിന് മുമ്പ് അള്ളാഹു എന്ത് ചെയ്തിട്ടുണ്ട്? ദുനിയാവിനെ പടക്കുന്നതിന് മുമ്പ് അള്ളാഹുവിന്റെ അരികിലുള്ള ദിവസങ്ങളുടെ കണക്കാണ് എന്ത് ചെയ്ത് റബ്ബ് പറഞ്ഞത്. അതൊരിക്കലും നമ്മുടെ ചിന്തകൾ കൊണ്ട് എന്തല്ല, അതിനെ ആലോചിച്ചെടുക്കാൻ കഴിയില്ല. ചില മുഫസ്സിറുകൾ അതിനങ്ങനെയാണ് വ്യാഖ്യാനിച്ചത്. ആ നമ്മളെ ചന്ദ്രമാസങ്ങളോ ഇനി അതല്ല വേറെ മാസങ്ങളോ അള്ളാഹു ആല അല്ലെ, അതല്ല. ഇവിടെ പറഞ്ഞ ഈ ആറ് ദിവസങ്ങൾ എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ അരികിലുള്ള ദിവസങ്ങളുടെ കണക്കിനെയാണ് സൂചിപ്പിച്ചത്. കാരണം ആകാശങ്ങളെ പടച്ചതും ഭൂമിയെ പടച്ചതും ആറ് ദിവസങ്ങളിലാണ്. അപ്പൊ ദുനിയാവിനെ പടക്കുന്നതിന് മുമ്പുള്ള അവസ്ഥയെയാണ് റബ്ബ് പറഞ്ഞത്, ആറ് ദിവസങ്ങളിലായി. സുമ്മസ്തവാ, എന്നിട്ട് അവൻ ഉപവിഷ്ടനായി. അള്ളാഹു അവരോഹണം അല്ലെ, എവിടെ അവന്റെ സിംഹാസ അർശ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അല്ലെ, ചില മുഫസ്സിറുകളൊക്കെ അതിനെ വ്യാഖ്യാന വ്യാഖ്യാനിക്കുന്നത് കാണാം. സ്വർഗത്തിന്റെ കൂടാ, സ്വർഗത്തിന്റെ ഇത് എന്താണ് ഏറ്റവും ഉച്ചി പറയില്ലേ നമ്മൾ, സഖ്ഫ് എന്നറിയില്ലേ, മേൽക്കൂര. ചില വണ്ടിമാരെ മേൽക്കൂര എന്നുള്ളത്, അതായത് അർശാണ് ഏറ്റവും മുകളിൽ, അതിന് മുകളിൽ അള്ളാഹു അള്ളാഹു അള്ളാഹുവിൻ്റെതായ രൂപത്തിൽ. അൽ ഇസ്തി ഇമാം മാലിക് റഹ്മത്തുള്ളാഹി അലൈഹി അൽ ഇസ്തിവാ മഅലൂമുൻ അല്ലേ, അള്ളാഹുവിൻ്റെ ഇസ്തിവാ എന്നുള്ളത് അറിയപ്പെട്ടതാണ്. പക്ഷെ കൈഫിയത്തുഹു മജ്ഹൂൽ, അത് എങ്ങനെയെന്ന് ചോദിക്കാൻ അറിയില്ല, നമുക്കറിയില്ല. അത് അള്ളാഹു അല്ലെ, ആ അള്ളാഹുവിൻ്റെതായ ജലാലത്തിനും അളുമത്തിനും ചേരുന്ന രൂപത്തിൽ അള്ളാഹു ഉപവിഷ്ടനായി. മാത്രമല്ല വസുആലു അൻഹാ ബിദഅ, ഇനി അതെങ്ങനെ എന്നുള്ള ചോദ്യങ്ങൾ മുൻകഴിഞ്ഞു പോയ സലഫുകൾക്ക് സുപരിചിതമല്ല. അതിനെ പറ്റിയുള്ള ചോദ്യം എന്താണ്? ബിദ്അത്തുമാണ് എന്നാണ്. അപ്പൊ അള്ളാഹു അള്ളാഹുവിന് യോജിക്കുന്ന രൂപത്തിൽ അവന്റെ അർശിൽ അവൻ ഉപവിഷ്ടനാണ്. അള്ളാഹു പടച്ച സൃഷ്ടിജാലങ്ങളിൽ ഏറ്റവും ഭാരമേറിയത് അത് അള്ളാഹുവിന്റെ അർശാണ് എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അസ്ഖലു ഷൈഇൻ അല്ലേ, അള്ളാഹു പടച്ച സൃഷ്ടിജാലങ്ങളിൽ ഏറ്റവും ഘനം. അപ്പൊ അങ്ങനത്തെ ഒരു ഘനമുള്ള അർശിൽ അള്ളാഹു ഉപവിഷ്ടനായി. റബ്ബ് അത്രക്കും അത്യുന്നതിയിലാണ്. തആല അല്ലേ, സുബ്ഹാനല്ലാഹ്, സുബ്ഹാനഹു വ തആല, ഏറ്റവും മുകളിലുള്ളവൻ ആ റബ്ബ് ആണ് നമ്മളെ സൃഷ്ടിച്ചവൻ എന്നാണ് റബ്ബ് പറയാ. ആ റബ്ബിനെ വീണ്ടും റബ്ബ് വിശദീകരിച്ചു, മാലക്കും മിൻ ദൂനിഹി, അവനല്ലാതെ അവന് പുറമെ നിങ്ങൾക്കില്ല, മിൻ വലിയിൻ വലാ ഷഫി, ഒരു രക്ഷാധികാരി, നമ്മളെ രക്ഷിക്കുന്നവനും നമ്മളെ കാക്കുന്നവനും നമ്മുടെ കാര്യങ്ങൾ നിയന്ത്രിക്കുന്നവനും ആര് മാത്രമാണ്? അള്ളാഹ് മാത്രം. അള്ളാഹ് അള്ളാഹിനെ എങ്ങനെ പരിചയം, വലാ ഷഫിയ ഏ ശിക്ഷയിൽ നിന്നൊരു ശുപാർശ പറഞ്ഞ് നമ്മൾ ഒഴിവാക്കി തരാൻ അള്ളാഹ് ഉള്ളൂ, വേറൊരാളും ഇല്ല. ഷഫിയ എന്താ ഷഫിയ? ശുപാർശ അല്ലെ, ഷഫാഅത്ത് എന്നുള്ള ഇത് ആ ഒരു ഇതിൽ നിന്നുണ്ടാകും. പിന്നെ ചില ആളുകൾക്ക് പേര് അഷാഫി എന്നുള്ളത് മാറും, അഷാഫി എന്നുള്ള പറയും, അഷാഫി ശമനം നൽകുന്നവൻ അല്ലെ, അഷാഫി ശുപാർശ പറയുന്നവൻ എന്നുള്ളവർക്ക് പറയാം. ഇത് ഷെഫിയാണ് അള്ളാഹു അല്ലെ. ഫലാ അഫലാ തതദക്കറൂൻ, അഫല ഖുർആനിൽ പലയിടത്തും വന്ന നോക്കാം. അലിഫ് ഹംസ, ഹംസന്റെ ഇസ്തിഫാം, ഫലാ അല്ലെ, ആ ഫാ വേറൊരു ഹർഫ്, ലാ വേറൊരു ഹർഫ്, മൂന്ന് ഹർഫ്, അഫല അപ്പോളല്ലേ, തതദക്കറൂൻ നിങ്ങൾ ചിന്തിക്കുന്നില്ലേ. ഇതിനൊക്കെ പഠിച്ച റബ്ബിന്റെ സൃഷ്ടി റുബൂബിയത്തിനെയും റബ്ബിന്റെ ഉലൂഹിയത്തിനെയും റബ്ബോട് ഓർമ്മിപ്പിക്കാൻ രക്ഷാധികാരി അല്ലെ അധികാരി അള്ളാഹ് ആര് മാത്രം? ലാ വലിയ ഇല്ലല്ലാ, ലാ ഷഫീഅ ഇല്ലല്ലാ. അതാണ് ഇവിടെ റബ്ബ് ഉപയോ നമ്മളെ പറഞ്ഞ. പക്ഷേ മനുഷ്യന്മാർ എത്ര ആൾക്കാരെ കാണാ വ്യതിചലിച്ചു പോയ അള്ളാഹു അള്ളാഹിനെ പറ്റി ഇങ്ങനെ വിശദീകരിച്ചിട്ടും മക്കയിലുണ്ടായിരുന്ന ഒരുപാട് ആളുകൾ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിച്ചിരിക്കുന്ന കാലഘട്ടത്തിൽ ഒരുപാട് ആളുകൾ പലതിലും എന്ത് ചെയ്തു, പലതിനെയും രക്ഷാധികാരികളായി എന്ത് ചെയ്തു, സ്വീകരിച്ചു പോന്നു. അള്ളാഹുവിന് പുറമെ പല രക്ഷാധികാരികളെയും സ്വീകരിച്ചവരെ കാണാം. അപ്പൊ അള്ളാഹ് അവിടെ പഠിപ്പിച്ചു കൊടുക്കുകയാണ്, അള്ളാഹ് മാത്രമേ രക്ഷാധികാരിയുള്ളൂ. ലാത്തിയെയും മുസയെയും അനാത്തിയെയും ഒക്കെ അല്ലെ, അതില്ലെങ്കിൽ അവർ കണ്ണിൽ കണ്ട പലതിനെയും മുൻകഴിഞ്ഞു പോയ മഹാന്മാരെയും ഒക്കെ മരണത്തിന് ശേഷം രക്ഷാധികാരികളായി സ്വീകരിച്ചവരാണ്. രക്ഷാധികാരി ആര് മാത്രമുള്ളൂ? ലാ വലിയ ഇല്ലല്ലാ, ലാ ഷഫീഅ ഇല്ലല്ലാ, മാലക്കും മിൻ ദൂനിഹി മിൻ വലിയിൻ വലാ ഷഫീഅ അഫലാ തതദക്കറൂൻ. ഇതാണ് മുഫസ്സിറുകൾ മുഴുവൻ എന്ത് ചെയ്തത്, ഈ ആയത്തിനെ അങ്ങനെ വിശദീകരിച്ചത്. ഇനി റബ്ബിന്റെ അടുത്ത ആയത്ത് നോക്കി, അള്ളാഹ് ആരാണ്? മുദബ്ബിറുൽ അംർ എന്നാണ്. യുദബ്ബിറുൽ അംറ മിനസ്സമാ, എത്രക്കും അത്യുപരിയിലുള്ള റബ്ബ്. അള്ളാഹ് നമ്മളെപ്പോഴും സദാ വീക്ഷിക്കുന്നുണ്ട്. അള്ളാഹുവിന്റെ ജലാലത്തും അളുമത്തി ആയത്തോതും നമ്മളെ മനസ്സിലേക്ക് വരണം. യുദബ്ബിറുൽ അംർ, കാര്യങ്ങളെ നിയന്ത്രിക്കുന്നവൻ. എന്താ അംർ? കാര്യങ്ങൾ എന്നറിയും, കൽപ്പനകൾ എന്നറിയും അല്ലെ? മുകളിൽ നിന്ന് അള്ളാഹ് ഇങ്ങനെ അള്ളാഹിന്റെ കൽപ്പനകളാണ്, അള്ളാഹിന്റെ കൽപ്പനകളല്ലേ എങ്ങനെ ജീവിക്കണം എന്ന് അള്ളാഹു എന്ത് ചെയ്യുന്നു, വേദഗ്രന്ഥങ്ങളിലൂടെ അള്ളാഹുവിന്റെ പ്രവാചകന്മാരിലൂടെ അള്ളാഹ് പറയാൻ കാര്യങ്ങളെ നിയന്ത്രിക്കുന്നവൻ മുദബ്ബിർ. ദബ്ബറ യുദബ്ബിർ എന്ന് പറഞ്ഞാൽ ഒരു കാര്യത്തെ നന്നായി അതിനെ നിയന്ത്രിച്ചു പോരു, പരിപാലിച്ചു പോരുന്നവനാണ്. യഥാർത്ഥത്തിൽ അല്ലേ പ്രപഞ്ചത്തെ പരിപാലിച്ചു പോരുന്നവൻ ആര് മാത്ര? അള്ളാഹ് മാത്രാൻ. ലാ മുദബ്ബിറ ഇല്ലല്ലാ, അള്ളല്ലാതൊരു മുദബ്ബിറില്ല എന്നുകൂടി റബ്ബോട്. യുദബ്ബിറുൽ അംർ എവിടുന്നാണ്? മിനസ്സമാ, ആകാശ എല്ലാറ്റിനും മുകളിലിരുന്ന് അള്ളാഹു അതിനെ നിയന്ത്രിക്കുന്നു. എന്നിട്ടോ യുദബ്ബിറുൽ അംറ മിനസ്സമാഇ ഇലൽ അർളി സുമ്മ യഅറുജു ഇലൈഹി സുമ്മ യഅറുജു ഇലൈഹി സുമ്മ യഅറുജു ഇലൽ അർളി പറഞ്ഞാൽ ഭൂമിയിലേക്ക്, മുകളിൽ നിന്നും ഭൂമിയിലേക്ക് കാര്യങ്ങളെ നിയന്ത്രിക്കുന്നവൻ അള്ളാഹുവാണ്. കാര്യങ്ങളെ കൽപ്പനകൾ അയക്കുന്നവൻ അള്ളാഹുവാണ്. അള്ളാഹിന്റെ കൽപ്പന മുകളിൽ നിന്ന് ഇങ്ങനെ വരിക, അതനുസരിച്ച് ജീവിക്കേണ്ട ഭൂമിയിലുള്ള നമ്മളാണ്, ഭൂമിയിലുള്ള നന്മ നമ്മളാണ്. അതുകൊണ്ടാണ് ഭൂമിയിലേക്ക് അത് ഇറങ്ങുന്നു എന്ന് പറഞ്ഞത്. എന്നിട്ട് റബ്ബ് പറയാ സുമ്മ യഅറുജു ഇലൈഹി, പിന്നെ ഈ ഭൂമിയിൽ നിന്ന് ഈ അംറ എന്ത് ചെയ്യുന്നു? യഅറുജു, അറജ യഅറുജു, മിഅറാജ് കയറിപ്പോലെ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആകാശാരോഹണം നടത്തിയതിനെ മിഅറാജ് എന്ന് പറഞ്ഞു. ഇസ്രാ മിഅറാജ് നമുക്കറിയുന്ന വാക്കാ, ഖുർആനിൽ അള്ളാഹു ഉപയോഗിച്ചതും അതാണ്. സ്വഇദ എന്നാണ് അതിന് മറ്റേ അറബിയിൽ പറയാ. സ്വഇദ മിസ്അദ് അറിയില്ല, നമ്മൾ ലിഫ്റ്റിന് ഉപയോഗിക്കും, ലിഫ്റ്റിന്റെ അവിടെ മിസ്അദ്, സ്വഇദ എന്നുള്ള അർത്ഥത്തിൽ മിസ്അദ് അതിനുള്ള ഉപകരണം. അതേ അർത്ഥമാണിത് മിഅറാജ് അല്ലേ? അലി അറജ സുമ്മ യഅറുജു, പിന്നീട് കയറിപ്പോകുന്നു. എന്ത് കയറിപ്പോകുന്നത്? ആകാശത്ത് കയറിപ്പോകുന്നത് എന്താ? ഇപ്പൊ മുകളിൽ നിന്ന് കൽപ്പന വന്നു, നിങ്ങൾ ചെയ്യണം, ചില കാര്യങ്ങൾ ചെയ്യാതിരിക്കണം എന്നുള്ള കൽപ്പനകൾ അള്ളാന്റെ അടുത്ത് വരികയാണ്. ചെയ്ത കാര്യങ്ങളുടെ റിപ്പോർട്ടാണ് മുകളിലേക്ക് കയറി പോണത്. ഇവിടെ നമ്മുടെ നമസ്കാരങ്ങൾ, നമ്മൾ അനുഷ്ഠിക്കുന്ന കർമ്മങ്ങൾ, ഇതിൻ്റെയൊക്കെ രേഖകൾ, ഇതിൻ്റെയൊക്കെ എന്ത് ചെയ്യുന്നു, വിവരങ്ങൾ അള്ളാഹുവിലേക്ക് എന്ത് ചെയ്യുന്നു, മുകളിലേക്ക് കയറിപ്പോകുന്നു. അത് അള്ളാഹു നിശ്ചയിച്ച. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ പറഞ്ഞു, ഞാൻ തിങ്കളാഴ്ച ദിവസം നോമ്പ് നോമ്പനുഷ്ഠിക്കുന്നവനാണ്. എന്താ കാരണം? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തിങ്കളാഴ്ച ദിവസം നോമ്പനുഷ്ഠിക്കാനുള്ള കാരണം ഫീ യൗമ വുലിത്തു, ഞാൻ ജനിച്ച ദിവസം തിങ്കളാഴ്ചയാണ് എന്ന് പറഞ്ഞു. അതേപോലെ യൗമുൽ ഖമീസിൽ ഞാൻ നോമ്പനുഷ്ഠിക്കുന്നു. എന്താ കാരണം റസൂലുള്ള പറഞ്ഞത്? എൻ്റെ അമലുകൾ ഉയർത്തപ്പെടുന്നത് വ്യാഴാഴ്ച ദിവസം. ആഴ്ചയിലെ റിപ്പോർട്ട് പോകല് വ്യാഴാഴ്ചയാണ് എന്നർത്ഥം. നമുക്കില്ലേ കമ്പനിയിലെ ജോലി ചെയ്യുമ്പോൾ അല്ലെ വീക്ക്ലി റിപ്പോർട്ട് കൊടുക്കും, മന്ത്ലി റിപ്പോർട്ട് കൊടുക്കും, ഇയർലി റിപ്പോർട്ട് കൊടുക്കും. കാരണം എന്താ, നമ്മുടെ പ്രവർത്തനം ഒന്നും കൂടി മെച്ചപ്പെടാനാണ്. അതിനിങ്ങനെ നോക്കാൻ ആളുണ്ടെന്ന് പറയുമ്പോൾ കുറച്ചും കൂടി എന്ത് ചെയ്യും, ഗൗരവം വരും. അള്ളാഹു സുബ്ഹാനഹു വ തആല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അത് വിശദീകരിക്കാൻ എല്ലാ വ്യാഴാഴ്ചകളിലും അവരുടെ കർമ്മങ്ങൾ എന്ത് ചെയ്യും, ഉയർത്തപ്പെടും. ഞാൻ എൻ്റെ കർമ്മങ്ങൾ ഉയർത്തപ്പെടുമ്പോൾ നോമ്പുകാരനായിരിക്കാൻ ഞാൻ എന്ത് ചെയ്യുന്നു, ഇഷ്ടപ്പെടുന്നു എന്നാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ റമദാൻ കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ നോമ്പനുഷ്ഠിച്ചിരുന്നത് ഏത് മാസത്തിലാ? റമദാൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഷഅബാൻ മാസത്തിലായിരുന്നു എന്നാ പറഞ്ഞത്. ഐഷ ബീവി പറയാ, ഷഅമദ ഷഅബാൻ മാസത്തിൽ നബി റമദാൻ കഴിഞ്ഞാൽ ഏറ്റവും, എന്താ കാരണം, ഷഅബാൻ മാസത്തിലാണ് കർമ്മങ്ങൾ ഉയർത്തപ്പെടുന്നത്. ഒരു വർഷത്തിലെ കർമ്മങ്ങൾ ഉയർത്തപ്പെടുന്നത് ഷഅബാനിലാണ്. അതുകൊണ്ട് ഞാൻ നോമ്പുകാരനായിരിക്കാൻ എൻ്റെ കർമ്മങ്ങൾ ഉയർത്തപ്പെടാൻ ഞാൻ ഇഷ്ടപ്പെടുന്നു എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ചില ഹദീസുകളൊക്കെ കാണാം. ഇവിടെ റബ്ബിന്റെ അമ്രുകൾ ഭൂമിയിലേക്ക് ഇറങ്ങുമ്പോൾ ആ അമ്രുകൾക്കനുസരിച്ച് ജീവി ജീവിക്കുന്ന സത്യവിശ്വാസികളുടെ കർമ്മങ്ങൾ മുകളിലേക്ക് ഉയർത്തപ്പെടുന്നു. അതാണ് സുമ്മ യഅറുജു ഇലൈഹി, ആരിലേക്ക്? റബ്ബിന്റെ അടുത്ത് ഇങ്ങനെ പോകണം. അത് റബ്ബ് നിശ്ചയിച്ച ചില നടപടികൾ, അത് അല്ല അള്ളാഹുവിനെ അറിയാം ഒരാൾ എന്തൊക്കെ ചെയ്യുന്നുണ്ട് ചെയ്യാത്തതുണ്ട്. പക്ഷേ അത് കർമ്മങ്ങൾ ഉയർത്തുന്ന അതിനു വേണ്ടി മലക്കുകൾ ഭൂമിയിലേക്ക് ഇറങ്ങി വരികയും മലക്കുകൾ ഈ കർമ്മങ്ങൾ കൊണ്ട് എന്ത് ചെയ്യുന്നുണ്ട്, ആകാശാരോഹണം നടത്തുകയും ചെയ്യുന്നുണ്ട് എന്നാണ് പറയുന്നത്. റസൂലുള്ള പറഞ്ഞില്ലേ, എല്ലാ ദിവസങ്ങളിലും എന്താണ് എന്താണ് ഭൂമിയിൽ സയ്യാഹുവിൻ ചില മലക്കുകളുണ്ട്, ഇങ്ങനെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന മലക്കുകൾ. അള്ളാഹുവിനെ സംബന്ധിച്ച് പറയുന്ന സദസ്സുകൾ അല്ലെ, അവരവിടെ ഇങ്ങനെ തേടിക്കൊണ്ടിരിക്കാൻ, അതിലുള്ള ആളുകളെ സംബന്ധിച്ച് അള്ളാഹുവിൻ്റെ അരികിലേക്ക് അവരെന്ത് ചെയ്യുന്നു, കയറിപ്പോകുന്നു എന്നാണ്. അപ്പൊ ഭൂമിയിലുള്ള കാര്യങ്ങൾ അള്ളാഹുവിലേക്ക് എത്തിക്കുന്ന മലക്കുകൾ, അള്ളാഹുവിൻ്റെ അടിയാറുകൾ ഈ ലോകത്തുണ്ട്. ഇതൊക്കെ റബ്ബിന്റെ ഈ ദുനിയാവിൽ വെച്ച റബ്ബിന്റെ ചില സുന്നത്തുകളാണ്, റബ്ബിന്റെ ചില നടപടികളാണ്. ആ നടപടികളെ റബ്ബ് ഓർമ്മിപ്പിക്കാൻ എന്നിട്ട് പറയാ, സുമ്മ യഅറുജു ഇലൈഹി ഫീ യൗമിൻ കാന മിഖ്ദാറുഹു അൽഫ സനതിൻ മിമ്മാ തഉദ്ദൂൻ. അവരുടെ കർമ്മങ്ങളൊക്കെ ഇങ്ങനെ ഉയർത്തിക്കൊണ്ടു പോകുന്ന ഒരു നാൾ, പരലോക അല്ലെ ഖിയാമത്ത് നാളിനെ സംബന്ധിച്ച്, അന്ത്യനാളിനെ സംബന്ധിച്ച് റബ്ബ് വിശദീകരിക്കാൻ, യൗമിൻ കാന മിഖ്ദാറുഹു അൽഫ സന, ആയിരം വർഷത്തിന്റെ തോതുള്ള, ആയിരം വർഷത്തിന് തുല്യമായി. മിഖ്ദാർ എന്ന് പറഞ്ഞാൽ ശരിക്കും കണക്ക് എന്നാണ്, ഖദറാക്കുക എന്നല്ല, ഒരു കാര്യത്തെ കണക്ക് കൂട്ടുക. മിഖ്ദാറുഹു അതിന്റെ തോത്, ആ ദിവസത്തിന്റെ ആ ഒരു ദിവസത്തിന്റെ അളവ് എന്ന് പറയുന്നത് അൽഫസന. അത് അൽഫ് ആയിരം, ഇതാകെ അലിഫും അൽഫും മാറി പോകാറുണ്ട്. അൽഫ് ആയിരം, അലിഫ് ഹർഫ് അല്ലെ, അലിഫ് ഒരു ഹർഫാണ്, എന്നാൽ അൽഫ് ആയിരമാണ്. അൽഫസന ആയിരം വർഷങ്ങൾ നമ്മളിങ്ങനെ കണക്ക് കൂട്ടുന്ന ദുനിയാവിൽ. ഇവിടെ ഈ പറഞ്ഞ വർഷം അള്ളാന്റെ അടുത്തുള്ള വർഷമല്ല. മിമ്മ തഉദ്ദൂൻ, എന്താ തഉദ്ദൂൻ? നിങ്ങൾ എണ്ണി. നമ്മളിപ്പോ ദുനിയാവിൽ എത്ര എണ്ണിപ്പോ ഇവിടെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചായിട്ടുള്ളൂ.
അല്ലെ? ആയിരം, ഇവിടെ റബ്ബ് പറയാണ് ആയിരം വർഷം എന്ന് പറയുമ്പോൾ എത്ര വർഷങ്ങൾ, ഇവിടുത്തെ വെറും രണ്ടായിരം തന്നെ എത്ര കാലമായി കഴിഞ്ഞു പോയിട്ട്, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എത്ര എത്ര ആളുകൾ, എത്ര നൂറ്റാണ്ടുകൾ കടന്നുപോയി. ഒരു ദിവസം നമ്മൾ ദുനിയാവിൽ എണ്ണുന്ന ഈ ആയിരം വർഷങ്ങളാണ് റബ്ബിന്റെ അരികിലെ വിചാരണയുടെ ഒരു ദിവസമായി റബ്ബ് എന്ത് ചെയ്യുന്നത് കണക്കാക്കുന്നത്. അത് ഭീകരത പറയാനും കൂടിയാണ്, അന്ത്യനാളിന്റെ ഭീകരത പറയാം. പക്ഷെ സത്യവിശ്വാസികൾക്ക് അതിനെ ഒരു ളുഹർ നമസ്കാരത്തിന്റെയും അസ്ർ നമസ്കാരത്തിന്റെയും ഇടയിലുള്ള സമയം പോലെ അനുഭവപ്പെടുന്നതാണ്. വേറെ ചില ഹദീസിൽ അൻപതിനായിരം വർഷത്തിന്റെ ദൈർഘ്യം എന്ന് പറഞ്ഞു, ഹംസീൻ അൽഫസന. അപ്പൊ ചില ചില മുഫസ്സിറുകളൊക്കെ അവിടെ വിശദീകരിക്കുന്നത് കാണാം, ഈ ആയത്തുകൾ തമ്മിൽ വൈരുദ്ധ്യമുണ്ടോ? ചില ആയത്തുകളിൽ അന്ത്യനാളിനെ പറ്റി പറഞ്ഞപ്പോൾ ഖൽഫി ഹംസീന അൽഫസന, അൻപതിനായിരം വർഷത്തിന്റെ ദൈർഘ്യം എന്ന് പറഞ്ഞു. ഈ ആയത്തിലോ ആയിരം വർഷത്തിന്റെ ദൈർഘ്യം എന്ന് പറഞ്ഞു. അപ്പൊ ആയിരം എന്ന് പറയുന്നതും അൻപതിനായിരം തമ്മിൽ അല്ലെ നാൽപ്പതിനായിരത്തിന്റെ വ്യത്യാസം ഉണ്ട് അതില്. അപ്പൊ ആയത്തുകൾ തമ്മിൽ വൈരുദ്ധ്യം വരും? ഒരിക്കലും വരൂല. പക്ഷെ ഇതൊരു ആധിക്യത്തെ സൂചിപ്പ സൂചിപ്പിക്കാനാ ഈ ആയത്തിനിങ്ങനെ വിശദീകരിക്കുന്ന പണ്ഡിതന്മാർ. ആധിക്യം എന്ന് പറഞ്ഞാൽ അത്രക്കും ധാരാളം. ഇപ്പൊ റസൂൽ ഒരിക്കൽ പറയാറുണ്ട്, ഞാൻ ഒരു ദിവസം എഴുപതിൽ പരം ഇസ്തിഗ്ഫാറുകൾ നടത്താറുണ്ട്. ഫിൽ യൗമി സബഈന മറ അസ്തഗ്ഫിറുല്ലാഹ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മളൊക്കെ ജീവിതത്തിൽ എത്ര ചെല്ലണം, ഒരു തെറ്റും ഒരു തിന്മയില്ലാത്ത റസൂലുള്ളാഹി എഴുപത് തവണ ഒരു ദിവസം ചെല്ലാറുണ്ട്. വേറെ ചില റിവായത്തിൽ കാണാം മിഅത്ത് മറ, നൂറ് തവണ. അപ്പൊ ഇത് വൈരുദ്ധ്യമാണോ? റസൂൽ ഒരിക്കൽ പറഞ്ഞ എഴുപത് പിന്നെ നൂറ്, ഇതെന്താ ഒരു ഉറപ്പില്ലാത്ത കണക്ക് എന്നാ? അല്ല, എഴുപതും നൂറും ഒക്കെ ആധിക്യത്തെ സൂചിപ്പിക്കുന്ന എണ്ണങ്ങളാണ്, കസറത്തിനെ സൂചിപ്പിക്കും. അപ്പൊ ഈ ആയിരം എന്ന് പറയുന്നത് നമ്മുടെ അവിടെ ആയിരം ആയാലും അവിടെ ഒരു ദിവസം തന്നെ എങ്ങനെയെങ്കിലും മുന്നോട്ട് പോകണമെന്നുള്ള രീതിയിലായിരിക്കും എന്ത് ചെയ്യുക ആളുകൾക്ക്. എണ്ണി നോക്കുന്നില്ല, ഇതെന്താ ആയിരത്തി ഒന്നായല്ലോ, തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതായിട്ടുള്ളല്ലോ ഒന്നൊന്നും ആരും പറയില്ല. ആ ദിവസത്തിന്റെ ദൈർഘ്യവും ആ ദിവസത്തിന്റെ ഭയാനകതയുമാണ് അള്ളാഹു എന്ത് ചെയ്യുന്നത് ഓർമ്മിപ്പിക്കണം. അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ അല്ലെ. ആ ഒരു വിയർപ്പിൽ മുങ്ങിക്കുളിക്കുന്ന സൂര്യൻ തലക്കു മുകളിൽ ഉദിച്ചു നിൽക്കുന്ന ആ ദിവസത്തിന്റെ ദൈർഘ്യം എന്ന് പറഞ്ഞത് ആയിരം വർഷം നിങ്ങൾ എണ്ണിക്കണക്കാക്കുന്നു. മിമ്മ തഉദ്ദു, നിങ്ങൾ എണ്ണിക്കണക്കാക്കുന്ന ആയിരം വർഷങ്ങളാണ് എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്. ആ ദിവസം വിശ്വാസികൾക്ക് ആശ്വാസമാണ്. ചില ആൾക്ക് അള്ളാഹ് അർശിന്റെ തണലൊക്കെ ഇട്ട് കൊടുത്തിട്ട് എന്ത് ചെയ്യും? നേരത്തെ പറഞ്ഞു അള്ളാഹു അർശിൽ ഉപവിഷ്ടനായി, ആ അർശിന്റെ തണലിൽ അള്ളാഹു കുളിര് പകരുമെന്നും പറഞ്ഞു. അവർക്കൊക്കെ ളുഹറും അസറിന്റെയും ഇടയിലെ സമയം പോലെ അതിനനുഭവപ്പെടുന്നും പറഞ്ഞു. അള്ളാഹു അക്കൂട്ടത്തിൽ സൗഭാഗ്യരിൽ നമ്മളെയും നമ്മളെ പ്രിയപ്പെട്ടവരെയും റബ്ബ് ഉൾപ്പെടുത്തട്ടെ. അപ്പൊ പറയാ ദാലിക ആലിമുൽ ഗൈബി വശഹാദ. ആരാ അള്ളാഹ്? ഈ അള്ളാഹ് ആരാണെന്ന് അറിയാനാണ് അള്ളാഹ് ഈ വേദഗ്രന്ഥം ഇറക്കി തന്നത്. അള്ളാഹ് ആരാണെന്ന് അറിയുമ്പോഴാണ് നമ്മളെ മനസ്സ് നന്നാകുന്നത്. അള്ളാഹ് ആരാന്നറിയുമ്പോഴാണ് നമ്മളെ സ്വഭാവം നന്നാണത്. അള്ളാഹ് ആരാന്നറിയുമ്പോഴാണ് നമ്മളെ വിശ്വാസവും നമ്മുടെ ഇടപെടലുകളും നമ്മുടെ സാമ്പത്തികവും ഒക്കെ ശരിയാകണത്. അള്ളാഹ് പറയാ ദാലിക ആലിമുൽ ഗൈബ്, അവനാരാണ്? അദൃശ്യമറിയുന്നവനാണ്. എത്ര രഹസ്യമായത് നമ്മളെ കണ്ണുകൊണ്ട് കാണാത്തതും അല്ലേ, നമുക്ക് നമ്മളെ മനസ്സുകൾ കൊണ്ട് മറഞ്ഞു നിൽക്കുന്നതുമായ പലതിനെയും അറിയുന്ന റബ്ബ് ആരാൻ? ആലിമുൽ ഗൈബ്, ഗൈബ് അറിയുന്നവനാണ്. ലാ ലാ ആലിമുൽ ഗൈബ ഇല്ലല്ലാ.
ലാ ആലിമൽ ഗൈബി ഇല്ലല്ലാഹ്, ഗൈബ് അറിയുന്ന അറിയുന്ന അല്ലല്ലാതെ വേറെ ആരില്ല, അള്ളയാണ്. അത് ദാലിക ആലിമുൽ ഗൈബ്, ഇതൊക്കെ അള്ളാഹിന്റെ വിശ നാമങ്ങളല്ലേ. ആലിമുൽ ഗൈബ് എന്ന് പറഞ്ഞു, അതുപോലത്തെ മുദബ്ബിറുൽ അംർ എന്ന് പറഞ്ഞു, ഷഫീ എന്ന് പറഞ്ഞു, വലിയ. പക്ഷെ ഇതിലൊക്കെ അള്ളാഹുവിൽ പങ്കു ചേർക്കുന്ന എത്ര ആളുകളെ കാണാം മുസ്ലിം സമൂഹത്തിൽ. വിശ്വാസം വ്യതിചലിച്ച ആളുകളെ കാണാം. അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. ഗൈബ് മാത്രമല്ല, വശഹാദ എന്താണ് പരസ്യമായത്, മറ്റേത് രഹസ്യം. ഷഹാദനെ കാണാൻ പറ്റും. ഷാഹിദ് എന്താ ഷാഹിദ്, ഷാഹദ എന്ന് പറഞ്ഞാൽ കണ്ടു എന്നാണ് പറയുക. കണ്ണുകൊണ്ട് കാണുന്നതിന് ഉപയോഗിക്കാറുണ്ട്, സാക്ഷി എന്നുള്ളതിനും പറയാറുണ്ട്. നമ്മൾ ഷഹാദത്ത് അല്ലേ, കണ്ണുകൊണ്ട് കണ്ട പോലെ പ്രഖ്യാപിക്കണം. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അഷ്ഹദു അന്ന muhammad റസൂലുള്ളാഹ്, മനസ്സുകൊണ്ട് അംഗീകരിക്കണം എന്ന് പറഞ്ഞു. ഇവിടെ ഷഹാദത്ത് എന്നതുകൊണ്ട് ഉദ്ദേശം പരസ്യമായതും രഹസ്യമായതും അറിയുന്നവൻ, ആലിം അറിയുന്നവൻ അള്ളാഹുവാൻ. ആ അള്ളാഹുവാൻ അൽ അസീസ്, അവൻ അൽ അസീസാൻ, പ്രതാപിയാൻ, ഇസ്സത്തുള്ളവൻ. വലില്ലാഹിൽ ഇസ്സത്തു വലി റസൂലിഹി വലിൽ മുഅ്മിനീൻ എന്ന് റബ്ബ് പറഞ്ഞു. ഇവിടെ അൽ അസീസ് അള്ളാഹുവിന്റെ നാമമാണ്. അള്ളാഹുവിന്റെ നാമം എന്ന് പറയുമ്പോൾ ഇനിയിപ്പോ അള്ളാഹുവിന് ഗൈബും ഷഹാദത്തും ഒക്കെ അറിയാം. മനുഷ്യന്മാർ മുഴുവൻ തമാടികളായി. ഇതൊക്കെ അറിയുന്ന റബ്ബുണ്ടായിരുന്നു. മനുഷ്യന്മാർ മുഴുവൻ അള്ളാഹുവിനെ ധിക്കരിച്ചു, അള്ളാഹുവിൽ പങ്കു ചേർത്തു, അള്ളാഹുവിൽ രക്ഷാധികാരികളെയും അള്ളാഹുവിൽ വേറെ ഷഫീനെയും അള്ളാഹുവിൽ വേറെ മുദബ്ബിർ ലംബറിനെയും അള്ളാഹുവിൽ വേറെ ഇതുപോലുള്ള ആലിമുൽ ഗൈബിനെയൊക്കെ പങ്കു ചേർത്ത് കഴിഞ്ഞാലും അള്ളാഹു അൽ അസീസാൻ. അള്ളാഹിന്റെ ഇസ്സത്തിന് എന്തില്ല, കുറവില്ല. അള്ളാഹുവിന്റെ ഇസ്സത്തിൽ ഒരു പോരായ്മയില്ല. അള്ളാഹു അൽ അസീസാൻ അർ റഹീം, അള്ളാഹു പരമകാരുണികനുമാണ്. അള്ളാഹുവിന്റെ റഹ്മത്ത് അള്ളാഹു സദാ ഭൂമിയിൽ വിന്യസിപ്പിച്ചു കൊണ്ടേയിരിക്കും. അർറാഹിമു അല്ലെ, അർറാഹിമു അള്ളാഹു കരുണ ചെയ്യുന്നവനാണ്. നമ്മൾ അള്ളാഹുവിന്റെ നാമം അതും പറഞ്ഞിട്ടാണ് ബിസ്മില്ലാഹി റഹ്മാനി അർ റഹീം എന്ന് പറഞ്ഞിട്ടാണ്. ആ റഹീമും ആ അസീസുമായ അള്ളാഹു ആരാണെന്ന് അവിടെ പരിചയപ്പെടുത്തിയത്. ഇനി അള്ളാഹിന്റെ സംബന്ധിച്ചുള്ള അടുത്ത ആയത്തുകളൊക്കെ അള്ളാഹുവിന്റെ കഴിവുകളെയും അള്ളാഹുവിന്റെ മഹത്വത്തെയും പറയാൻ. അത് കഴിഞ്ഞിട്ടാണ് ഇൻഷാ അള്ളാഹ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ സൂചിപ്പിച്ചത്. വരും ക്ലാസ്സുകളിൽ നമുക്കതിനെ കാതോർക്കാം. അള്ളാഹു അള്ളാഹുവിന്റെ ഖുദ്റത്തിനെ മനസ്സിലാക്കുന്നവരിൽ നമ്മൾ ഉൾപ്പെടുത്തട്ടെ. അള്ളാഹുവിന്റെ കിബിരിയായിനെയും അള്ളാഹുവിന്റെ അളുമത്തിനെയും അള്ളാഹുവിന്റെ ജലാലത്തിനെയും മനസ്സുകൊണ്ട് അംഗീകരിച്ച് മനസ്സുകൊണ്ട് അതിന്റെ വലിപ്പത്തെ തിരിച്ചറിയുന്നവരിൽ അള്ളാഹു അത് ഞങ്ങൾ ഉൾപ്പെടുത്തണം. അള്ളാഹുലേക്ക് കൂടുതൽ അടുക്കുന്ന ഏറ്റവും നല്ല വിശ്വാസികളിൽ, മുവഹിദീങ്ങളിൽ അള്ളാഹു നമ്മൾ ഉൾപ്പെടുത്തട്ടെ. നമ്മളുടെ ജീവിതത്തിൽ കടന്നു വരുന്ന രഹസ്യവും പരസ്യവുമായ തിന്മകൾ അള്ളാഹു വിട്ട് പുറത്ത് മാപ്പാക്കി തരട്ടെ. ഒരുപാട് കുറ്റങ്ങളും കുറവുകളും നമ്മുടെ ഭാഗത്തു നിന്നുണ്ടാകും അല്ലേ? മുകളിൽ നിന്ന് അള്ളാഹുവിന്റെ കൽപ്പനകൾ ഇറങ്ങുമ്പോഴും നമ്മളിൽ നിന്ന് പലപ്പോഴും നല്ല നല്ല കർമ്മങ്ങൾ മുകളിലെ മുകളിലേക്ക് എന്ത് ചെയ്യാറില്ല, പോകാറില്ല. അള്ളാഹു അതിൽ നമുക്ക് എല്ലാവിധ റബ്ബിന്റെ മഗ്ഫിറത്തും റബ്ബിൽ നിന്നുള്ള അഫുവും റബ്ബ് നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. കൂടുതൽ റബ്ബിലെ റബ്ബിനെ തിരിച്ചറിഞ്ഞ് റബ്ബിലേക്ക് അടുക്കാനുള്ള വിശ്വാസത്തിന്റെ ശക്തി അള്ളാഹു നമുക്ക് ശക്തിപ്പെടുത്തി നൽകുമാറാവട്ടെ. നമ്മുടെ ഈമാനും നമ്മുടെ സംസ്കാരവും നമ്മുടെ സ്വഭാവവും ഒക്കെ അള്ളാഹു നന്നാക്കി തരുമാറാവട്ടെ. നമ്മുടെ അവസ്ഥകൾ അള്ളാഹു നന്നാക്കി തരുമാറാവട്ടെ. അള്ളാഹു നമ്മുടെ മാതാപിതാക്കൾക്ക് എല്ലാ നന്മകളും കൊടുക്കട്ടെ. ഈ ദീനിന്റെ ഒക്കെ കാരണക്കാരായ അവർക്ക് അള്ളാഹു ആഫിയത്ത് നൽകട്ടെ. അള്ളാഹു അവർക്ക് റഹ്മത്ത് ചൊരിയട്ടെ. നമ്മളിൽ നിന്ന് മരണപ്പെട്ടു പോയവരൊക്കെ അവരുടെ അള്ളാഹു സ്വർഗമാക്കി കൊടുക്കട്ടെ.
അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മുടെ എല്ലാ കർമ്മങ്ങളും സ്വീകരിക്കട്ടെ. അള്ളാഹുവെ, ഞങ്ങളുടെ ദുആകളെ സ്വീകരിക്കണേ റബ്ബേ. ഞങ്ങളുടെ പ്രയാസങ്ങളെ മാറ്റിത്തരണേ. ഒരുപാട് ബുദ്ധിമുട്ടുകളുള്ള ആളുകൾ നമ്മുടെ കൂട്ടത്തിലുണ്ട്. അള്ളാഹു അവരുടെ ബുദ്ധിമുട്ടുകൾ മാറ്റി കൊടുക്കട്ടെ. നമ്മുടെ കൂട്ടത്തിൽ പല ലക്ഷ്യങ്ങളും ഉദ്ദേശങ്ങളുമുള്ള ആളുകളുണ്ട്. അള്ളാഹുവിടെ ഉദ്ദേശ ലക്ഷ്യങ്ങളെ പൂർത്തീകരിക്കാൻ അള്ളാഹുവിൽ നിന്നുള്ള സദാ സഹായവും അവരിൽ വർഷിക്കുമാറാവട്ടെ. اللهم ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا اغفر لنا ذنوبنا وكفر عنا سيئاتنا وتوفنا مع الأبرار. ربنا لا تزغ قلوبنا بعد إذ هديتنا وهب لنا من لدنك رحمة إنك أنت الوهاب. وصلى الله على نبينا muhammad وعلى آله وصحبه وسلم. جزاكم الله خيرا. والسلام عليكم ورحمة الله.